അപ്പൊ അവര് സിമിയോണി ഈ സീസണിൽ അടുത്തത് അതിപ്പോ വന്നുകൊണ്ടിരിക്കുന്നുള്ള റൂമർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ലേ?
അപ്പൊ സിമിയോണി അടുത്ത സീസണിൽ ഒരു അർജന്റീന, അത് അർജന്റീനയ്ക്ക് നല്ല ഗുണം ചെയ്യും കേട്ടോ.
അതെ
എന്താ പറഞ്ഞാല് ഇവിടെ ഒന്നായിട്ടൊരു ടീമിൽ കളിക്കാന്നുള്ള സ്പെയിനിന് അതേപോലെ ഒരു അവസരമാണ്.
അതെ.
ബാഴ്സലോണയിൽ സ്പെയിനിന്റെ ഒരു 7-8 പ്ലെയേഴ്സ് കളിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അത്
ലാസ്റ്റ് സീസണിൽ തന്നെ സ്പെയിന് നല്ല കളിക്കുന്നുണ്ടായിരുന്നു യൂറോ കപ്പിന്.
അതെ അങ്ങനെയുള്ളത് നാഷണൽ ടീമിന് ഗുണം ചെയ്യും. അപ്പോ തീർച്ചയായിട്ടും അത്ലറ്റിക്കോ മഡ്രിഡിനെ പ്രതീക്ഷിക്കണം. പിന്നെ അത്ലറ്റിക്കോ ബിൽബാവോ ഇപ്പോ ഫ്രണ്ട്ലി മാച്ചുകളിലൊക്കെ തോറ്റിട്ടാ ഉള്ളത്. എനിക്ക്
പക്ഷെ നീക്കോ വില്യംസ് ചെയ്തത് ശരിക്കും ഞാൻ പറയും,
പക്ഷെ കണ്ടില്ലേ, നിക്കോ വില്യംസിന് ഇപ്പൊ വന്നിരുന്ന സൈൻ ചെയ്യാമായിരുന്നു. ഇപ്പൊ റാഷ്ഫോർഡിന് പകരം അവന് സൈൻ ചെയ്തില്ല. റാഷ്ഫോർഡ് സൈൻ ചെയ്തു, സോറി രജിസ്റ്റർ ചെയ്തു, അതേപോലെ ഗ്രാസിയ രജിസ്റ്റർ ചെയ്തു.
എന്താല്ലേ നിക്കോ വില്യംസ് അത് ചെയ്തത് അങ്ങനെ തന്നെ
അപ്പൊ നിക്കോ വില്യംസിന് ആ സമയത്ത് ക്ലബ്ബുകാര് അത്ലറ്റിക്കോ ബിൽബാവോ ഒരുപാട് പേടിപ്പെടുത്തി, ഇനി അവിടെ പോയിട്ട് ബെഞ്ചിലിരിക്കേണ്ടി ഒരു 4-5 മാസം എന്നൊക്കെ പേടിപ്പെടുത്തിയപ്പോ ആൾക്ക് എന്തായാലും വേൾഡ് കപ്പ് വരാൻ പോണ ആരും അങ്ങനെ ബെഞ്ചിലിരിക്കാൻ താല്പര്യപ്പെട്ടില്ല, അതുകൊണ്ട് പോയത്. പക്ഷെ അത് വല്ലാത്തൊരു നിക്കോ വില്യംസിനെ സംബന്ധിച്ചത് വല്ലാത്തൊരു മാറ്റമാണ്. എന്താ പറഞ്ഞാല് അവർക്ക് അവിടെ അത്ലറ്റിക്കോ ബിൽബാവോ ഇപ്പൊ ഒന്നും ആയിട്ടില്ല.
ഡിസിഷൻ.
കുറെ കാലങ്ങളായിട്ട് ഒരു കോപ്പ ഡെൽറയാണ് അവർ ഇത്ര 46 വർഷത്തിൽ അതായിട്ടില്ല.
പക്ഷെ അവര് ഇതുവരെ റെലഗേറ്റഡ് ആയിട്ടില്ല.
പക്ഷെ ശരിയാണ്, പക്ഷെ പറഞ്ഞിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ലീഗിൽ ഇങ്ങനെ തുറന്നിട്ട് കാര്യമില്ല. ഒരു മേജർ ട്രോഫി ഒക്കെ നേടിയിട്ട് കാലങ്ങൾ കുറെ. അപ്പൊ എല്ലാവരും റയൽ മഡ്രിഡും ബാഴ്സലോണയും ലിവർപൂളും സിറ്റിയിലൊക്കെ വരുന്നത് അവർക്ക് മേജർ ഒരു ട്രോഫി നേടാൻ വേണ്ടിയിട്ട് ചെറിയ ക്ലബ്ബുകളിൽ കളിച്ച് തെളിയിച്ചിട്ട് വേറെ ഒരു ട്രോഫി നേടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഒരു champions league, ഒരു ബാലൻഡിയോർ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ്. ചില ആൾക്കാർ ബാലൻഡിയോർ നേടാൻ വേണ്ടി വന്നിട്ട് champions league നേടാൻ വേണ്ടിയിട്ട് റയൽ ലീഗ് വന്നിട്ട് ഇപ്പൊ റയലില് അറിയാലോ.
അതെ അതറിയാം.
അപ്പൊ അതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഇമ്പാക്ട്. അപ്പൊ അതൊക്കെ നോക്കണം. അപ്പൊ ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ എസ്പാനിയോളുടെ കാര്യത്തിൽ പറയാൻ പറ്റില്ല.
പിന്നെ അടുത്ത ടീം എസ്പാന്യോൾ ഉണ്ട്.
എസ്പാനിയോളുടെ ഗോൾ കീപ്പർ അവര് റെലഗേഷൻ സോണിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, അതൊന്ന് രക്ഷപ്പെട്ടിട്ടാണ് കയറി വന്നത്. എസ്പാനിയോൾ അത്ര വലിയ അതൊന്നും പ്രതീക്ഷിക്കേണ്ട അങ്ങനെയുള്ളത്.
മിഡ് ടേബിൾ ആയിരുന്നു അവര്.
പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ലീഗ് വണ്ണിലേക്ക് പോരുകയാണെങ്കിൽ PSG
പക്ഷെ നമ്മൾ ചെയ്തിട്ടില്ല, ബാക്കിയുണ്ട്. നമ്മൾ പൊസിഷനിങ് തന്നിട്ടില്ല. പൊസിഷനിങ് വാ വാ.
പൊസിഷനിൽ അത് കട്ടിയാണ്
ഓക്കെ, അഞ്ചാം സ്ഥാനത്ത് അല്ലേ? അഞ്ചാം സ്ഥാനത്ത് 3, ഒരു minute, 3 2 1 Espanyol.
Girona,
Espanyol Girona. Okay, നാലാം സ്ഥാനത്ത് അല്ലേ? 3 2 1 Athletic Bilbao.
Atletico Bilbao,
3 2 1 Atletico Madrid.
Atletico Madrid,
Okay, ഇത് രണ്ടുപേർക്കും സെയിം ആയിട്ടാ പോണ്. ഇനി രണ്ടാം സ്ഥാനത്ത് 3 2 1 realmadrid.
Real Madrid. അത് മൂന്നാം സ്ഥാനത്ത് ബാഴ്സലോണ.
സോറി,
അപ്പൊ കറക്റ്റ് ആയിട്ട് പോയി. ഞാൻ ശരിക്കും സെക്കൻഡ് പൊസിഷനിലേക്ക് ചിലപ്പോ അത്ലറ്റിക്കോ മാഡ്രിഡ് വരാൻ ചാൻസ് ഉണ്ട്, പറയാൻ പറ്റില്ല.
ഞാന് മറന്ന ഒരു ക്ലബാണ് വിലറയൽ.
വില്ലറയലും നല്ല കളിയാണ് കളിച്ചത്.
Villarreal 6th 7th
എന്നാലും 5th 6th 7th ഉണ്ടാവും. നമുക്ക് അടുത്തതിലേക്ക് നോക്കുകയാണെങ്കിൽ league 1 PSG-യുടെ തന്നെ നമുക്ക് അതിൽ നോക്കാം.
league 1.
PSG-യുടെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ മിന്നും ഫോം. ഞാനൊക്കെ ശരിക്കും ഒരു PSG ഫാനൊന്നും അല്ലായിരുന്നിട്ട് പോലും മെസ്സി വരെ PSG കളിച്ച പോലും ഞാൻ PSG follow ചെയ്യാതിരുന്ന ലൂയിസ് എൻട്രിക് എന്ന ഒരൊറ്റ കോച്ച് ചങ്ങായി അവിടെ പോയത് കൊണ്ട് മാത്രം എനിക്ക് വേറെ ഒരു പ്ലേയേഴ്സിനെ അവിടെ എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമായിരുന്നില്ല.
അങ്ങനെ
എന്നാലും ഫുട്ബോൾ ലൂയിസ് എൻട്രിക്കിനെ ബാഴ്സയിൽ ഞാൻ കളിപ്പിച്ചത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ആ PSG-യുടെ കളി കാണാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു PSG-യുടെ ഓരോ കളികളും.
1 മിനിറ്റ്. ഇപ്രാവശ്യം നിങ്ങൾ PSG-ക്ക് ഒരു വലിയൊരു അടി കിട്ടിയ പോലെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്.
അത് ഡോണറൂമയുടെ വിടവാങ്ങലായിരിക്കും.
യെസ്,
പക്ഷെ എനിക്ക് തോന്നുന്നില്ല അവർക്ക് ഡോണറൂമ ഇല്ലേ. ഡോണറൂമ കാരണമാണ് കഴിഞ്ഞ പ്രാവശ്യം നല്ല നല്ല സേവുകളിലൂടെയാണ് PSG ഫൈനലിൽ എത്തിയതൊക്കെ സമ്മതിച്ചു.
യെസ്, അതെ അതെ.
പക്ഷെ ഡോണറൂമയ്ക്ക് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. ഡോണറൂമയ്ക്ക് എൻട്രിക്കിന് ശരിക്കും ഉള്ള ഒരു ഗോൾ കീപ്പർ ഡോണറൂമ അല്ല ശരിക്കും പറഞ്ഞാൽ. അത് ഇനിയിപ്പോ എല്ലാവരും ഇപ്പോ സ്റ്റേഗനൊക്കെ ഉണ്ടായിട്ടും ബാഴ്സലോണ എന്താ പുതിയ ഗാസിയ പറഞ്ഞ ചെറുപ്പക്കാരൻ, എന്താ പറയുക, ചെറുപ്പക്കാരന് ഇനിയിപ്പോ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഡോണറൂമ ഇപ്പൊ 2-3 വർഷം കഴിഞ്ഞാൽ ഏകദേശം 3 വർഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും പുതിയൊരു ബാക്കപ്പ് ഒരു നല്ല ഗോൾ കീപ്പറിനെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സീസണിൽ ഇപ്പൊ ഫൈനലിൽ ഡോണറൂമ മൊത്തമായിട്ട് ഇത് പോയതും
ഇങ്ങനെ ഡോൺറൂമ അങ്ങോട്ട്
അതെ ഡോണറൂമയ്ക്കുള്ള പ്രശ്നങ്ങളാണ് ഫൈനലിൽ മൊത്തമായിട്ട് ഇതായിരുന്നു.
അതന്നെ ആൾക്ക് ആ കോർണർ ബിന്നിൽ പോകാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെയുള്ള അല്ലാതെ അതേപോലെ ബോൾ റിക്കവർ ചെയ്ത് പാസിങ് കാര്യങ്ങളൊക്കെ ഇപ്പോ എഡിസനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ അസിസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ അത്രയും സ്പീഡായിട്ട് ബോള് കയ്യിലാക്കിയിട്ട് സിറ്റിക്ക് വേണ്ടിയിട്ട്.
അതന്നെ. പിന്നെ ആൾക്ക് എഡിസണ് നല്ല ഹൈറ്റിൽ ബോൾ ഇടാൻ പറ്റും, ലോങ്സ്റ്റ്.
അതെ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ഗോൾ കീപ്പറാണ് ലൂയിസ് ഹെൻറിക്ക്. അതാണ് ലൂയിസ് ഹെൻറിക്ക് അവിടെ തടയാതെ നിർത്തി. ഇനിയും പറയാൻ പറ്റില്ല. അപ്പൊ എമി മാർട്ടിനസ് ആസ്റ്റൺ വില്ല വിട്ടുപോകുന്ന പറഞ്ഞ ഏത് ക്ലബ്ബ് സൈൻ ചെയ്തില്ല, ആസ്റ്റൺ വില്ലയിൽ തന്നെ ഇപ്പൊ തുടരുകയാണ്.
അതന്നെ
അപ്പൊ അതേപോലെയൊക്കെ ഉണ്ടാവും ചില PSG തന്നെ തിരിച്ചു വരാൻ പറ്റും. എന്തൊക്കെയോ PSG ഉള്ളില് ഗോൾ കീപ്പറും PSGയുടെ മാനേജ്മെന്റ് ആയിട്ട് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് വിചാരിക്കാം. അപ്പൊ PSGയുടെ എന്താണ് ഈ സീസണിൽ PSGയുടെ എന്താ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് PSG city ഇവരുടെയൊക്കെ കളി എനിക്ക് കണ്ട ഒരു ഇതിൽ എന്താ പറഞ്ഞാല് അവർക്ക് റെസ്റ്റ് കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാല് champions league കഴിഞ്ഞു, ലീഗുകൾ കഴിഞ്ഞു, ക്ലബ് വേൾഡ് കപ്പ് റയൽ മാഡ്രിഡിന്റെ ഒക്കെ ഇനിയിപ്പോ കളി വരുമ്പോൾ അറിയുള്ളൂ എന്താണ്.
അതന്നെ, സത്യം പറയാം.
റയൽ മാഡ്രിഡിന് കുറച്ച് ദിവസം കൂടി ബാക്കിയുണ്ട്. ഇനിയും ഒരു 20-ാം തീയതി ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് റയലിന് കളി വരുന്നത്.
അതന്നെ
പക്ഷെ അതിന്റെ അപ്പോഴേക്കും ചെൽസിയുടെ കളി കഴിഞ്ഞു, ചെൽസിയൊക്കെ അവിടെ ഫൈനൽ. അതാണ് PSG കളി കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് അവരുടെ ആ ഒരു സ്പീഡില്ലാതെ എല്ലാ ടീമിനെയും സ്പീഡ് കൊണ്ട് വിറപ്പിച്ചാണ് PSG കഴിഞ്ഞ പ്രാവശ്യം.
അതന്നെ
പക്ഷെ PSGയുടെ ലാസ്റ്റ് കളി കണ്ടപ്പോൾ എന്തോ ഭാഗ്യത്തിന് ടോട്ടൻഹാമായിട്ട് ആ സൂപ്പർ കപ്പിൽ ഫൈനലിൽ ജയിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആ 2 ഗോൾ തോറ്റു നിന്നിട്ട് 85-ാം മിനിറ്റ് ശേഷമാണ് അവർ ശരിക്കും കളിച്ചത്.
അതന്നെ. അത് 5 മിനിറ്റ് ആ ഒരു ടോട്ടനം.
ലൂയിസ് ഹെൻറിക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മള് ഈ കളിച്ച കളിയൊന്നും ശരിക്കും നമ്മുടെ ടീം കളിച്ച കളിയല്ല. എന്താ പറയുക, കളിച്ചതൊക്കെ ടോട്ടൻഹാമായിരുന്നു.
അതന്നെ
അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു, കൗണ്ടറിലൂടെ ഗോളുകളും കാര്യങ്ങളും നേടി അടിപൊളിയായിട്ട് PSGനെ പൂട്ടി വെച്ചിരുന്നായിരുന്നു. ആ പൂട്ട് 85-ാം മിനിറ്റിലും തുറന്നു വിട്ടു.
അതന്നെ.
അതിൽ കയറിയിട്ട് അടിച്ചു 2 ഗോളുകൾ.
അടിച്ച്
അങ്ങനെ PSG ഈ സീസണിൽ 5 കപ്പ് എടുത്തിട്ടുണ്ട്.
5 കപ്പ് അല്ലേ ക്ലബ് വേൾഡ് കപ്പ്.
അതിൽ മിസ്സായി പോയത് ക്ലബ് വേൾഡ് കപ്പാണ്. അത് പഴയ ഫോർമാറ്റിലാണെങ്കിൽ സിമ്പിളായിട്ട് തൂക്കിയിട്ടുണ്ടാവും. ഇത് ഫോർമാറ്റ് കുറച്ച് നീളം കൂടി. പിന്നെ ഫൈനലിലെത്തിയവര് ഫൈനൽ റണ്ണറപ്പാണ്, ചെൽസിയോടാണ് പരാജയപ്പെട്ടത്.
അങ്ങനെ
എന്നാലും ലൂയിസ് ഹെൻറിക്കിന്റെ PSG അടുത്ത കൊല്ലവും സെമി ഫൈനലിൽ പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും.
ഓക്കെ.
ചാമ്പ്യൻസ് ലീഗിൽ league 1 പിന്നെ നോക്കണ്ട, അത് അവര് കുത്തകയായിട്ട് ചിലപ്പോൾ എടുക്കാൻ പോകും. അവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ലീഗ് 1-ൽ.
ഞാനൊരു അത് ലീഗ് വണ്ണിൽ സംഭവിച്ചിരിക്കുന്നത് എന്താ സിമ്പിള്. ഇപ്പൊ നിങ്ങൾ എത്ര വലിയ ടീം എത്ര 10-20 പോയിന്റ് വേണമെങ്കിൽ ഫ്രണ്ടിൽ നിന്നു നിങ്ങൾ എല്ലാ കളിയും ജയിച്ചു നിന്നാലും നിങ്ങൾ നാലാമത്തെ പൊസിഷനുള്ളവര്, നിങ്ങൾ ബാക്കി 4 പൊസിഷനുള്ളവര് ഒരു പ്ലേ ഓഫ് മാച്ച് കളിക്കണം.
അതെ, നമ്മുടെ ISL ഒക്കെ നടക്കുന്ന പോലെ അല്ലെ, ഒന്നാം സ്ഥാനക്കാരും നാലാം സ്ഥാനക്കാരും രണ്ടാം സ്ഥാനക്കാരും മൂന്നാം സ്ഥാനക്കാരും അങ്ങനെ കളിച്ചിട്ട്.
അങ്ങനെ പ്ലേ ഓഫ് കളിച്ചിട്ട് നേരെ ഫൈനൽസ്.
ഓക്കെ,
അതിലൂടെയാണ് ആരാണ് വിജയം.
അങ്ങനെ ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്താണ് ഒഫീഷ്യലായിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ അറിയുന്നവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക.
പിന്നെ അടുത്ത ടീം ലീഗ് വണ്ണിൽ പറയുകയാണെങ്കിൽ മൊണാക്കോ ഉണ്ട്,
മൊണോക്കോ അവിടെ ഒരുപാട് ടീമുകളുണ്ട്, അതൊക്കെ അതിലോട്ടൊക്കെ നമ്മൾ വലുതായിട്ട് വരുന്നില്ല.
മെർസൽ ഉണ്ട്.
ഇനി നമുക്ക് നോക്കണേ ഇന്റർമിലാന് Napoli, Italian league, intermilan ഉണ്ട്, nepoli ഉണ്ട്, അവിടെ AC Milan, ഒരുപാട് ടീമുകൾ അവിടെ ഉണ്ട്.
Italy, AC,
അതിൽ ഇന്റർമിലാന് കഴിഞ്ഞ സീസണിൽ ഫൈനലിൽ വരെ എത്തി ചാമ്പ്യൻസ് ലീഗിൽ. ബാഴ്സയോട് എന്തിനാണ് അവർ ജയിച്ചിട്ട് ഫൈനലിൽ പോയിട്ട് ഇത്രയും മോശമായ ഒരു ഫൈനൽ തന്നെന്ന് നമുക്ക് പറ്റില്ല. എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ PSG-യും ബാഴ്സലോണയും തമ്മിലുള്ള ഒരു ഫൈനൽ ഞാൻ സ്റ്റാർട്ടിങ് മുതലേ ഞാൻ വീഡിയോകളിൽ ഓരോ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Barca എല്ലാരും അത് തന്നെ വിചാരിച്ചു.
പക്ഷെ അത് തന്നെ ആ ഒരു ഫൈനൽ, ആ ഫൈനൽ കണ്ടാലേ അറിയുള്ളൂ ഇതിലാരാണ് ചാമ്പ്യൻ. എന്താണ് തീപ്പാറി മത്സരിക്കും, ഒരു 3-3 3-4 അല്ലെങ്കിൽ 4-5 ഗോളൊക്കെ ഉണ്ടാവും. ബെൻഫിക്കും ബാഴ്സലോണയായിട്ട് കളിയുണ്ട്, അങ്ങനത്തെ ഒരു കളിയൊക്കെ ആയിരിക്കും. ശരിക്കും നല്ല രണ്ട് ടീമും നല്ല രീതിക്ക് അറ്റാക്കും കൗണ്ടറും ഡിഫൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കളി കാണാൻ പറ്റുമായിരുന്നു.
അതന്നെ.
പക്ഷെ അതിന് നിർഭാഗ്യം കൊണ്ട് ഇന്റർമിലാൻ വന്നിട്ട് കൊളാക്കിയിട്ട്
പക്ഷെ ഇന്റർ മിലാനില്ല, ഞാൻ പറയേണ്ട കാര്യം ഞാൻ പറയാൻ വിട്ടുപോയോ അത് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ഇന്റർ മിലാന് ബാർസലോണന്റെ അടുത്ത് കളിച്ച ഒരു അംശം എങ്കിലും എടുത്താൽ അവര് ജയിക്കുമായിരുന്നെന്ന് പറയാൻ പറ്റില്ല.
അത് കളിച്ചിട്ടില്ല. അത് കളിച്ചാൽ 5 ഗോളൊക്കെ വീഴോ? അവര് ഡിഫൻസും ഇല്ല, എന്താണ് അറ്റാക്കിങ്ങും ഇല്ല, മിഡും ഇല്ല, ആകെ മൊത്തം ശോകമുഖമായിട്ട് PSG-ക്ക് എഴുതി കൊടുത്ത പോലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്.
പക്ഷെ
കളിക്കുന്ന മുമ്പേ അവർ തോറ്റിട്ടാണ് ഗ്രൗണ്ടിൽ ഇറങ്ങിയത്, അതുകൊണ്ട് മാത്രം. പക്ഷെ ബാഴ്സലോണയുടെ പൊരുതിയ പൊരുതൽ അത് വല്ലാത്തൊരു പൊരുതലായിരുന്നു. അത് അവരുടെ ഗ്രൗണ്ടിൽ പോയിട്ട്. പക്ഷെ ഏകപക്ഷീയമായിട്ടുള്ളതാണ് ഫൈനൽ നടക്കുന്നത്, ഏകപക്ഷീയമായിട്ട് ഒറ്റ ഒരു ടീമിന്റെ ഗ്രൗണ്ടിലല്ലേ നടക്കുന്നത്.
ആലിയാൻസ് അറീനയിൽ നടന്നതാണ്.
അതെ, ബയൺ മ്യൂണിക്കിലായിരുന്നു. അപ്പോൾ അവിടെ ഉള്ള സപ്പോർട്ടും കാര്യങ്ങളൊന്നും സ്വന്തം ഹോം ഗ്രൗണ്ടിൽ കിട്ടുന്നത് കിട്ടൂല. അങ്ങനെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു സംഭവം നടന്നു. അപ്പോൾ champions league ആർക്കായിരിക്കും ചാൻസ് കൂടുതൽ?
ചാമ്പ്യൻസ് ലീഗിലേക്ക് വരാം.
ചാമ്പ്യൻസ് ലീഗിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് ടീമുകളുണ്ട്.
അങ്ങനെ വരികയാണെങ്കിൽ ആരാ
ആരൊക്കെയാണ് champions league നേടാൻ ചാൻസ് ഉള്ള ഒരു സെമി ഫൈനലിൽ 4 ടീമുകൾ?
സെമി ഫൈനലോ? ഇമ്മാതിരി ചോദ്യമൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
പറയാം സെമി ഫൈനലിൽ 4 ടീമുകൾ. നിന്റെ 4 ടീമുകൾ പറയും.
സെമി ഫൈനല് ആദ്യം നിങ്ങൾ ഞാൻ എപ്പോഴും പറയണേ.
ഞാൻ പറയാം, സെമി ഫൈനലില് liverpool ഉണ്ടാവും, arsenal, Barcelona, Bayern Munich.
ഓ നല്ല നല്ല ഇത്.
ചില ബയൺ മ്യൂണിക്ക് മാറാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ആ സമയത്ത് chelsea, arsenal, chelsea വരാൻ ചാൻസ് ഉണ്ട്.
ഞാൻ ഓക്കെ. അപ്പൊ ഞാൻ liverpool വിചാരിച്ചു, ബാർസാനെ വിചാരിച്ചു, പിന്നെ ഞാന് സ്പാനിഷ് സൈഡിലേക്ക് പോയിട്ട് റയലിനെ വിചാരിച്ചു.
liverpool, ബാഴ്സ 2, റയലിന് തള്ളാൻ പറ്റൂല.
അങ്ങനെ
എന്താ പറഞ്ഞാല് ചാമ്പ്യൻസ് ലീഗിൽ എന്താ പറഞ്ഞാല് അവരുടെ ഇതാണ്.
അങ്ങനെ നാലാമത്തെ ടീം ഞാൻ ആലോചിച്ചോണ്ടിരുന്നത്. ഇപ്പൊ എനിക്ക് കുറെ ടീമുകളാണ്, സിറ്റി, arsenal, തലയിൽ കൂടെ അതൊക്കെ തലയിൽ വന്ന്.
ഓ, സിറ്റി കിടക്കുന്നുണ്ട് അല്ലേ പറയുന്ന പോലെ. സിറ്റിക്കും ചാൻസ് ഉണ്ട്.
ഞാന് പറയുകയാണെങ്കിൽ നിങ്ങൾ രണ്ട് ടീം പറഞ്ഞു, ഞാൻ പറയുകയാണെങ്കിൽ സിറ്റി ആൻഡ് ഒരു ക്ലബ്ബ് ഒരു ടീം കൂടി പറയണല്ലേ
പിന്നെ ആഴ്സണലാ.
ആയിരിക്കും ചിലപ്പോ പറയാൻ പറ്റുമോ? വെയിറ്റ്, സിറ്റി, arsenal.
അപ്പൊ അങ്ങനെ സിറ്റി ഓക്കെ.
ആ
അപ്പൊ അങ്ങനെയാണ് അവസാനിക്കുന്നത്. കപ്പ് നേടുക പിന്നെ അതൊക്കെ സെമി ഫൈനലിൽ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതൊക്കെ നമുക്ക് ഇനി വരുന്ന വീഡിയോ സംസാരിക്കാം.
അതെ.
അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.